ഹായ്, സുഖമാണ് എല്ലാവർക്കും? ഒത്തിരി ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്, ഒരുപാട് തിരക്കുകളായിപ്പോയി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്നത്തെ സുവിശേഷത്തെ പറ്റിയാണ്. മംഗളവാർത്ത. മംഗളവാർത്ത ആദ്യ ഞായറാഴ്ചയാണ് ഇന്ന്. മംഗളവാർത്ത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, എനിക്കും നിങ്ങൾക്കുമൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു മംഗളവാർത്തയാകാൻ സാധിക്കുന്നുണ്ടോ എന്ന്. മംഗളവാർത്ത എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് ഒക്കെ ആയിത്തീരാൻ പറ്റും. ഈശോ ലോകത്തിന് മുഴുവൻ ഒരു മംഗളവാർത്തയായിരുന്നു. അപ്പോൾ ഈശോയുടെ മക്കളായ നമ്മളും അതുപോലെ മംഗളവാർത്ത ആയി മാറണമെന്ന് അവിടുന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ കൂടെ ആയിരിക്കുന്നവരും നമ്മളും അല്ലെങ്കിൽ മറ്റുള്ളവരും ഒക്കെ ഒരു മംഗളവാർത്തയായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? എല്ലാവരും ഇത് ആഗ്രഹിക്കുന്നവരാ. പക്ഷെ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളിൽ നമുക്ക് അങ്ങനെയായി തീരാൻ പറ്റാറില്ല. പക്ഷേ നമ്മുടെ ദൈവം ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മുൻപിൽ മംഗളവാർത്തയായി തീരാമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കും ആയിത്തീർന്നുകൂടാ? ഇത് ഒരു വെല്ലുവിളിയായി നമുക്കെടുക്കാം. ഇനിയുള്ള ജീവിതമെങ്കിലും നമുക്കൊന്നും അറിയത്തില്ല നമ്മുടെ ജീവിതം എത്ര നാളുണ്ടെന്ന്. വളരെ ഹ്രസ്വമാണ് നമ്മുടെ ജീവിതം, അല്ലേ? ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നല്ലൊരു മംഗളവാർത്തയായി തീരാൻ നമുക്ക് കഴിയട്ടെ.